നമസ്കാരം. ബോഡി ഷെയ്മിംഗ് ചോദ്യത്തിനെതിരെ പ്രതികരിച്ച് കയ്യടി നേടിയെങ്കിലും തനിക്ക് നേരെ ചോദ്യമുന്നയിച്ച യൂട്യൂബറെ പരിഹസിച്ച നടി ഗൗരി കിഷൻ വിവാദത്തിൽ. തന്നെ ബോഡി ഷെയ്മിങ്ങിന് വിധേയയാക്കിയ യൂട്യൂബർ RS കാർത്തിക്കിന്റെ രൂപത്തെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റിന് താഴെ ഗൗരി കിഷൻ പരിഹാസ രൂപേണ കമന്റ് ചെയ്തതാണ് വിമർശനത്തിനിടയാക്കിയിരിക്കുന്നത്. ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ട് അതേ രീതിയിൽ ഗൗരി പരിഹസിച്ചതിനെയാണ് സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്നത്. നേരത്തെ തമിഴ് ചിത്രം അതേഴ്സിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ യൂട്യൂബർ കാർത്തിക് ഗൗരിയുടെ ശരീരത്തെക്കുറിച്ച് മോശം ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇത് വ്യക്തിപരമായ അധിക്ഷേപമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗൗരി ശക്തമായി പ്രതികരിച്ചത് വലിയ ചർച്ചയായിരുന്നു. നടിക്കെതിരെ ഉയർന്നു വന്ന ബോഡി ഷേമിംഗ് വിവാദത്തിൽ ഖുശ്ബു, സുപ്രിയ മേനോൻ, അഹാന തുടങ്ങി നിരവധി പ്രമുഖർ ഗൗരിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് യൂട്യൂബർ കാർത്തിക് ഗൗരിയോട് മാപ്പും പറഞ്ഞിരുന്നു. എന്നാൽ യൂട്യൂബറുടെ പ്രവൃത്തിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഗൗരി തന്നെ മറ്റൊരു സോഷ്യൽ മീഡിയ പേജിൽ കാർത്തിക്കിന്റെ രൂപത്തെ പരിഹസിച്ച് ഹിയോ എന്ന രൂപത്തിൽ കമന്റ് ചെയ്തത് ഇരട്ടത്താപ്പാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ബോഡി ഷേമിങ്ങിനെതിരെ സംസാരിച്ച ഗൗരിയും അധിക്ഷേപം നടത്തിയ യൂട്യൂബറും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. നടിയുടെ ഈ പ്രതികരണത്തിന്റെ ആത്മാർത്ഥതയെക്കുറിച്ച് പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം കാർത്തികിന്റെ ഖേദപ്രകടനത്തെ അംഗീകരിക്കില്ലെന്നാണ് നടിയുടെ നിലപാട്. ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെയുള്ള മാപ്പപേക്ഷയാണ് യൂട്യൂബർ നടത്തിയത്. ചോദ്യം തെറ്റിദ്ധരിച്ചു, ശരീര അധിക്ഷേപം നടത്തിയില്ല എന്നാണ് കാർത്തിക് പറഞ്ഞത്. ഇത്തരത്തിലുള്ള പൊള്ളയായ വാക്കുകൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും നടി പറഞ്ഞു. സിനിമയുടെ പ്രചാരണത്തിനായിട്ടുള്ള വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു യൂട്യൂബർ കാർത്തിക് ശരീര അധിക്ഷേപം നടത്തിയത്. ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനെതിരെ നടി ഗൗരി കിഷൻ ശക്തമായ ഭാഷയിലായിരുന്നു പ്രതികരിച്ചത്. ശരീരഭാരത്തെക്കുറിച്ചുള്ള ചോദ്യം വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞ ഗൗരി നായികമാരെല്ലാം മെലിഞ്ഞിരിക്കണോ എന്നും ചോദിച്ചിരുന്നു. ചോദ്യത്തെ ന്യായീകരിച്ച് യൂട്യൂബർ സംസാരിച്ചെങ്കിലും അപ്പോഴും ഗൗരി കിഷൻ മോശം ചോദ്യമാണെന്നും ആവർത്തിക്കുകയായിരുന്നു. സംഭവം ചർച്ച ചെയ്യപ്പെട്ടതിന് പിന്നാലെ അധിക്ഷേപത്തിൽ മാപ്പ് പറയില്ലെന്ന് പറഞ്ഞ യൂട്യൂബർ ഗൗരിക്ക് നേരെ വീണ്ടും അധിക്ഷേപം ഉയർത്തുകയും ചെയ്തു. പ്രതികരണം PR സ്റ്റണ്ടെന്നായിരുന്നു യൂട്യൂബർ പറഞ്ഞത്. എന്നാൽ പലരും ഗൗരിക്ക് പിന്തുണ നൽകി രംഗത്ത് വന്നതോടെ കാർത്തിക് ഖേദപ്രകടനം നടത്തുകയായിരുന്നു. ഗൗരി കിഷനെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഗൗരിക്ക് മനോവിഷമം ഉണ്ടായെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും കാർത്തിക് പറഞ്ഞു. യഥാർത്ഥ അർത്ഥം മനസ്സിലായത് ഇപ്പോഴാണെന്നും തന്റെ മകനും തെറ്റ് ചൂണ്ടിക്കാട്ടിയെന്നും യൂട്യൂബർ പറഞ്ഞിരുന്നു. ഗൗരിയെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചില്ല, ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടെന്നും കാർത്തിക് വിശദീകരിച്ചു. മാപ്പ് പറയില്ലെന്നായിരുന്നു അതിനു മുമ്പ് വരെ യൂട്യൂബറുടെ നിലപാട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും യൂട്യൂബർക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. അറിവില്ലായ്മയും ആണധികാര പ്രവണതയും നിർഭാഗ്യകരമെന്നായിരുന്നു ഗൗരിയുടെ മറുപടി. ഗൗരിക്കെതിരായ ബോഡി ഷേമിംഗ് ഷോക്കിംഗ് എന്നായിരുന്നു അമ്മ പ്രസിഡന്റ് ശ്വേതാ മേനോൻ പറഞ്ഞത്. ഒരു സ്ത്രീക്ക് നേരെ നേരിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായതെന്നും സമൂഹം മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നതെന്നും ശ്വേതാ മേനോൻ ചോദിക്കുകയുണ്ടായി. 30 വർഷത്തിലേറെ മാധ്യമരംഗത്ത് പരിചയമുണ്ടെന്ന് ആവർത്തിച്ച് RS Karthik പക്ഷേ ചോദ്യത്തിലെ തെറ്റിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല. പകരം വീണ്ടും വീണ്ടും ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. താൻ തെറ്റായൊന്നും ചോദിച്ചിട്ടില്ല. ട്രംപിനെക്കുറിച്ചോ മോദിയെക്കുറിച്ചോ സ്റ്റാലിനെക്കുറിച്ചോ ഇവരോട് ചോദിക്കാനാകുമോ? നായിക നായകനെയാണ് എടുത്തിരുന്നത് എങ്കിൽ നായകന്റെ ഭാരത്തെക്കുറിച്ച് നായികയോട് ചോദിച്ചേനെയെന്നും വിചിത്ര ന്യായീകരണം ഉന്നയിക്കുകയുണ്ടായി. നടിയുടെ പ്രതികരണം PR സ്റ്റണ്ടെന്നും കാർത്തിക് വാദിക്കുകയും ചെയ്തു. അതേസമയം ചിലർ ഒരിക്കലും പാഠം പഠിക്കില്ല, ഒരാൾക്ക് എത്രമാത്രം തരം താഴാൻ കഴിയുമെന്നും സമൂഹ മാധ്യമത്തിലൂടെ ഗൗരി ഇതിന് മറുപടി നൽകിയായിരുന്നു. ഇതിലും ഗൗരിയെ പിന്തുണച്ച് പ്രമുഖർ രംഗത്ത് വന്നിരുന്നു. പാരഞ്ജിത്ത് അടക്കമുള്ളവരും ഗൗരിയെ പിന്തുണച്ചിരുന്നു. അതേസമയം തനിക്ക് ലഭിച്ച വലിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു നടി. സംഭവത്തിന് പിന്നിലുള്ള വിശാലമായ പ്രശ്നം എല്ലാവരും ശ്രദ്ധിക്കണമെന്നും ഗൗരി ഓർമ്മിപ്പിച്ചു.
യാഥാർത്ഥ്യമല്ലാത്ത സൗന്ദര്യ സങ്കല്പങ്ങൾ നിലനിർത്തിക്കൊണ്ട് തമാശ എന്ന പേരിൽ ബോഡി ഷെയ്മിംഗ് സാധാരണമാകുന്ന പ്രവണത ഇപ്പോഴുമുണ്ടെന്നും സമാനമായ അനുഭവം നേരിട്ട ആർക്കും ശബ്ദമുയർത്താൻ അവകാശമുണ്ടെന്നും ഗൗരി കിഷൻ പറയുകയുണ്ടായി.